Hello, welcome back to our channel. It's me Remya Nikhil. അപ്പോൾ കഴിഞ്ഞ ദിവസം ഗോഡ് ഗെയിമിംഗ് എന്ന് പറയുന്ന ഗെയിമിംഗ് സ്റ്റേഷൻ പനമ്പിള്ളി നഗറിൽ ഓപ്പൺ ചെയ്തതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പം അകത്ത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമുക്ക് അകത്ത് പോയി നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ അർത്ഥം അറിയുന്ന ആളുകൾ മസ്റ്റായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, ഞാൻ നോക്കട്ടെ ആർക്കൊക്കെ അറിയാം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഗെയിമിംഗ് സ്റ്റേഷൻ്റെ അകത്തേക്ക് എൻ്റർ ചെയ്യാം. നല്ല ഭംഗിയിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ കുട്ടികൾക്കൊക്കെ നല്ല ക്യൂരിയോസിറ്റി തോന്നുന്ന രീതിയിലാണ് അവർ ആ ഗെയിം സ്റ്റേഷൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് വളരെ നൈസായിട്ടാണ് തോന്നിയത്, അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ആ ഓപ്പണിംഗ് ടൈം, I mean ഇനാഗ്രേഷൻ്റെ ടൈമിൽ ഉണ്ടായിരുന്ന ആ ഒരു റഷാണത്. ഞങ്ങൾ വൈകുന്നേരമാണ് പോയത്, ആ ടൈമിലുള്ള റഷാണ്, ആ ടൈമിലും റഷ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലേ? പോയിട്ടില്ലെങ്കിൽ ഒന്ന് മസ്റ്റായിട്ടൊന്ന് പോയി നോക്കൂട്ടോ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ആ റോളർ കോസ്റ്ററിൻ്റെ വീഡിയോ ഞാൻ അന്ന് ഷോർട്സിലിട്ട വീഡിയോ ആണ്. പിന്നെ ഇതെന്ന് പറയുന്നത് പി എസിൻ്റെ സ്റ്റേഷൻ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഏരിയയിലാണ് അവർ പി എസ് ഫൈവിൻ്റെ ഗെയിമിംഗ് സ്റ്റേഷൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ നൈസാണ്. സീറ്റിംഗ് ആണെങ്കിലും ടി വിയുടെ പൊസിഷൻസ് ആണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല പല ഗെയിംസ് ഉണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഒരുപാട് ഗെയിംസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് അതിൽ. അത് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് നമുക്ക് കളിക്കാവുന്നതാണ്. പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ ആധികാരികമായി പറയാനായിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് അറിയില്ല. അപ്പം ഞാൻ നിങ്ങൾക്കൊരു ആളെ പരിചയപ്പെടുത്തരാം. ആള് ഇതിന്റെ ഓണറാണ്, വൺ ഓഫ് the owners ആണ്, സ്നേഹ എന്നാണ് പേര്. അപ്പോൾ ഞാൻ ആളോട് തന്നെ നമുക്ക് ചോദിക്കാം ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ആള് പറയും. Okay, come on.
എൻ്റെ പേര് സ്നേഹ. ആ, ഞാനും ഹസ്ബൻഡും കൂടിയാണ് ഗോഡ് ഗെയിമിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാർട്ടപ്പ് പുതുതായിട്ട് തുടങ്ങിയതാണ്. ആക്ച്വലി നമ്മളുടെ സൊസൈറ്റിയിലുള്ള കുട്ടികൾക്ക് ഗെയിമിംഗ് ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലായിട്ട് ആ, പനമ്പള്ളി നഗറിലെ ഒരു ഹാർട്ട് ഓഫ് സിറ്റി എന്ന് പറയാം, പനമ്പള്ളി നഗറിലാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഗോഡ് ഗെയിമിംഗ് എന്നാണ് ഷോപ്പിന്റെ പേര്. ആ, നമ്മളിപ്പോൾ ഇവിടെ മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് ത്രീ ടൈപ്പ് ഓഫ് ഗെയിംസ് ആണ്. പൂൾ ടേബിൾ ഉണ്ട്, പ്ലേ സ്റ്റേഷൻ, പിന്നെ വി ആർ ഗെയിംസ് ഉണ്ട്. ആ, നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ മിനിമം റേറ്റിൽ നമുക്ക് മാക്സിമം എന്റർടൈൻമെന്റ് പ്രൊവൈഡ് ചെയ്യാം, ആ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ആ, ഞങ്ങളിപ്പോൾ ഒരു വൺ ഇയറിന് മുകളിലായി ഈ ഒരു ഗെയിമിംഗ് സ്റ്റേഷന് വേണ്ടിയിട്ടുള്ള ഒരു റിസർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്. ആക്ച്വലി എൻ്റെ ഹസ്ബൻഡ് കുറച്ചും കൂടി ഗെയിംസിനോട് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു ആലോചന വന്നപ്പോൾ തന്നെ അത് നമ്മൾ ആദ്യം മനസ്സിലേക്ക് വന്നത് ഗെയിം സ്റ്റേഷൻ എന്നുള്ളൊരു കാര്യമാണ് നമുക്ക്. കാരണം ആ, നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു കൊച്ചിയിൽ തന്നെ ആണെങ്കിൽ പോലും മോൾസിൽ വന്നാൽ മാത്രമേ ഇപ്പൊ നമുക്ക് ഗെയിം സ്റ്റേഷൻസോ ഗെയിംസോ അല്ലെങ്കിൽ എന്റർടൈൻമെന്റ്സോ കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ പനമ്പള്ളി എന്ന് പറഞ്ഞത് ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് അങ്ങനത്തെ ഒരു ഗെയിം സ്റ്റേഷൻ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പം തുടങ്ങിയത്. ഇപ്പൊ ഒരു ത്രീ മന്ത്സ് ആയി നമ്മളിപ്പോ ഷോപ്പ് വർക്കൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്. ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും വർക്കിംഗ് ആണ്, രണ്ട് സ്ഥാപനങ്ങളായിട്ട് വർക്കിംഗ് ആണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് ആ ഒരു പാഷൻ കൊണ്ട് മാത്രമാണ് അതിലേക്ക് നമ്മൾ വന്നത്. അപ്പൊ ആദ്യം അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. കാരണം ബിസിനസ് എന്നുള്ള സ്റ്റാർട്ടപ്പ് ആയതുകൊണ്ടിട്ടും ഫിനാൻഷ്യലി നമുക്ക് പറഞ്ഞ പോലെ ഗെയിം സെന്റേഴ്സ് അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ഏരിയാസിന് നമ്മളുടെ നമുക്ക് കുറച്ചും കൂടി ഗവൺമെന്റ് സൈഡിൽ നിന്നുള്ള സപ്പോർട്ട് കുറവാണ്. അപ്പൊ അതുകൊണ്ടിട്ട് നല്ല രീതിയിലുള്ള സ്ട്രഗിൾ ഉണ്ടായിരുന്നു ഫിനാൻഷ്യലി ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. പിന്നെ അവസാനം എല്ലാം ഓക്കെ ആയി. അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അതേപോലെ ടൂർണമെന്റ്സും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വീക്ക്ലി അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസ് ഒക്കെ ഇപ്പോൾ ടൂർണമെന്റ്സും കൊടുക്കുന്നുണ്ട്. വി ആർ ഗെയിംസ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു സ്റ്റാർട്ടിങ് സിക്സ്റ്റി ആ ഒരു റേറ്റിനൊക്കെ തന്നെ കൊടുക്കാം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാവർക്കും ആ ഒരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ഒരു ഗെയിംസ് കിട്ടണം ആ ഒരു രീതിയിൽ. പ്രൊമോഷൻ എന്നുള്ളൊരു കാര്യം നമുക്ക് സ്റ്റാർട്ടിങ് കുറച്ച് ഡിഫിക്കൽട്ട് തന്നെ ആയിരുന്നു. കാരണം എങ്ങനെ ആൾക്കാരിലേക്ക് എത്തിക്കും, ആ ഒരു ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം തന്നെ ആലോചിച്ചത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവേഴ്സ് ആ ഒരു രീതിയിൽ നോക്കാം എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ നോട്ടീസൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ തന്നെ ഈ പറഞ്ഞ പോലെ പാർക്കുകളിലും കുറച്ച് ആൾക്കാരൊക്കെ കൂടിയ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. പിന്നെ മതിലൊക്കെ നമ്മൾ തന്നെ കുറച്ച് പോസ്റ്റേഴ്സൊക്കെ ഞങ്ങൾ തന്നെ ഇറങ്ങി ഒട്ടിച്ചു. കാരണം നമ്മൾ ആക്ച്വലി ഞങ്ങൾ ഫാമിലി ആയിട്ട് എല്ലാവരും കൂടി തന്നെ അതേപോലെ നോട്ടീസുകളായിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ന്യൂസ് പേപ്പറിൽ ആഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ നമ്മൾ സപ്പോർട്ടിന് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെയാണ് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിംഗ് ആ ഒരു രീതിയിലാണ് എത്തി നിൽക്കുന്നത്. ഇനി കുറച്ചും കൂടിയൊക്കെ ആൾക്കാരിലേക്ക് എത്തിക്കണം എന്നുണ്ട്.
അപ്പോൾ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ പോവാം. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. പിന്നെ സബ്സ്ക്രിപ്ഷൻ ഡീറ്റെയിൽസും ചാർജസും ടൂർണമെന്റ്സിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവരോട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സ്കെഡ്യൂൾ ബുക്ക് ചെയ്യുക, പോവുക, എൻജോയ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ബൈ.
Please someone to save me, I can't find myself. I'm